നമസ്കാരം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ റിപ്പബ്ലിക്കൻ പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. ജെ ഡി വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ വംശജ ഉഷ ചിലുകുരിയാണ് വാൻസിന്റെ ഭാര്യ. നിലവിൽ ഓഹോയിൽ നിന്നുള്ള സെനറ്ററാണ് ജെ ഡി വാൻസ്. മുൻപ് ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്ന വാൻസ് ഇപ്പോൾ ട്രംപ് ക്യാമ്പിലെ മുൻനിരക്കാരൻ കൂടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. Florida Senator Marco Rubio, North Dakota Governor Doug Burgum എന്നിവരുടെ പേരുകളായിരുന്നു സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നത്. എന്നാൽ എന്നാൽ ഇവരെ തള്ളിയാണ് വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഓഹോയിലെ മിഡിൽ ടൗണിൽ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന വാൻസ് യു എസ് സൈനികനായി ഇറാഖിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് Ohio State University, Yale Law School എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദങ്ങൾ നേടി. സിലിക്കൺ വാലിയിൽ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റായിരുന്നു. ഹിൽബിലി എലജി എന്ന ഓർമ്മക്കുറിപ്പിലൂടെ അദ്ദേഹം ദേശീയ ശ്രദ്ധ നേടി. അതേസമയം അമേരിക്കൻ രാഷ്ട്രീയത്തെ തന്നെ നടുക്കുന്ന വെടിവെപ്പായിരുന്നു കഴിഞ്ഞ ദിവസം ട്രംപിന് നേരെയുണ്ടായ വധശ്രമം. നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ഗതി തന്നെ മാറ്റാൻ പോകുന്നതാണ് ഈ ആക്രമണമെന്ന് നിരീക്ഷകരും വിലയിരുത്തുന്നു. ഓർമ്മ പിശകും നാക്കുപിഴയും കാരണം ഇതിനകം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രസിഡന്റ് ജോ ബൈഡനെ ട്രംപിന് നേരെയുള്ള ആക്രമണം കൂടുതൽ ദുർബലനാക്കിയേക്കും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. സ്വന്തം നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള അമേരിക്കൻ ജനതയുടെ അവകാശത്തിന് നേർക്കുള്ള ആക്രമണമാണ് വധശ്രമമെന്നും വിലയിരുത്തലുണ്ട്. കോടതി കേസുകളും ഇംപീച്ച്മെന്റ് നടപടികളും അതിജീവിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തമായി മത്സര രംഗത്തുള്ള ട്രംപിന് തന്റെ സ്ഥാനം കൂടുതൽ കരുത്തുറ്റതാക്കാൻ വധശ്രമം സഹായിച്ചേക്കും. വെടിയുണ്ട മൂളിപ്പാഞ്ഞപ്പോൾ നിലത്തേക്ക് കുനിഞ്ഞ ട്രംപ് സീക്രട്ട് സർവീസ് ഏജന്റുമാരുടെ കവചത്തിനുള്ളിൽ എഴുന്നേറ്റ് നിന്ന് മുഷ്ടി ചുരുട്ടി അനുയായികളെ അഭിവാദ്യം ചെയ്യുന്ന ചിത്രം റിപ്പബ്ലിക്കൻ അണികളെ ആവേശഭരിതരാക്കുന്നതാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ചിത്രവും അത് പകരുന്ന ആവേശവും എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണേണ്ടുന്നതുമാണ്. നിലവിൽ പ്രസിഡന്റ് അല്ലെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കുന്നവരെ ആ പദവിയിലേക്ക് മത്സരിക്കുന്നവരെയും കാത്തിരിക്കുന്ന ഭീഷണിയിലേക്കാണ് വധശ്രമം വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയുടെ നാൽപ്പത്തി ആറാമത് പ്രസിഡന്റാണ് ജോ ബൈഡൻ. അദ്ദേഹത്തിന്റെ നാല് മുൻഗാമികൾ അധികാരത്തിലിരിക്കെ വധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡിയുടെ വധമാണ് ഒടുവിലത്തേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റൊണാൾഡ് റീഗന് നേരെ വധശ്രമം ഉണ്ടായ ശേഷം അമേരിക്കൻ പ്രസിഡന്റിന് നേരെ വധശ്രമം ഉണ്ടാകാത്തതിന് കാരണം സീക്രട്ട് സർവീസിന്റെ വൈദഗ്ധ്യമാണെന്ന പൊതുവിശ്വാസത്തിലുമാണ് ഇപ്പോൾ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ അലയൊലികൾ വരും വർഷങ്ങളിലും ഉണ്ടാകും. അതേസമയം ട്രംപിന് നേരെ വെടിയുതിർത്ത ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ് രജിസ്റ്റർ ചെയ്ത റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലായിരുന്നു ക്രൂക്സിന്റെ കന്നി വോട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെതേൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടിയ തോമസ് പെൻസിൽവാനിയയിലെ വോട്ടറാണെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് റാലി നടന്ന സ്ഥലത്തിന് അൻപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള ബെതേൽ പാർക്കിന്റെ പ്രാന്തപ്രദേശമായ പീറ്റ്സ്ബർഗിലാണ് തോമസിന്റെ വീട്. യുവാവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ഡെമോക്രാറ്റ് അനുകൂല പ്രോഗ്രസീവ് ടേൺ ഔട്ട് പ്രോജക്ട് എന്ന സംഘടനയ്ക്ക് പതിനഞ്ച് ഡോളർ സംഭാവന നൽകിയിരുന്നുവെന്ന വിവരങ്ങളും രേഖകളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തോമസിന്റെ ശരീരത്തിൽ തിരിച്ചറിയാനുള്ള അടയാളങ്ങളൊന്നും ഇല്ലാതിരുന്നതിനാൽ ഡി എൻ എ ബയോമെട്രിക്സ് പരിശോധന നടത്തുമെന്ന് എഫ് ബി ഐ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് നടന്നതെന്ന് തനിക്ക് വ്യക്തമല്ലെന്നും അത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണെന്നും പിതാവ് മാത്യു ക്രൂക്സ് പ്രതികരിച്ചിരുന്നു. ക്രൂക്സിന്റെ വാഹനത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ എന്താണെന്ന കാര്യം വ്യക്തമായിട്ടില്ല.
അതിനിടെ ഗൂഢാലോചന സിദ്ധാന്തം മാറ്റിവെച്ചാൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിൽ പതിഞ്ഞിരിക്കുന്നത് ന്യൂയോർക്ക് ടൈംസിന്റെ ഫോട്ടോഗ്രാഫർ ഡഗ് മിൽസ് പകർത്തിയ ഒരു അപൂർവ ചിത്രം കൂടിയാണ്. മാത്യു ക്രൂക്സ് നിറയൊഴിച്ചതിന് പിന്നാലെ പാഞ്ഞു വരുന്ന വെടിയുണ്ട ട്രംപിന് തലയെ കടന്നു പോകുന്ന അപൂർവ ചിത്രമാണ് പുറത്തു വന്നത്. ട്രംപിന്റെ ചെവിയെ ഉരുമി വെടിയുണ്ട കടന്നു പോകുന്നതിനേക്കാൾ താഴ്ന്ന ആംഗിളിലുള്ള ചിത്രമാണിത്. എന്നാൽ അക്രമി പലവട്ടം വെടിവെച്ചെങ്കിൽ അത് സാധ്യമാണ്, വിരമിച്ച F B I special agent Michael Harrigan വിലയിരുത്തി. വിക്ഷേപിച്ചു വിട്ട ഒരു വെടിയുണ്ട വായുവിലുണ്ടാക്കുന്ന സ്ഥാനമാറ്റമാകാം ചിത്രത്തിൽ പതിഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി.